വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഗാസ മുനമ്പിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ഇസ്രായേൽ ശക്തമായി നിലനിർത്തുന്നതായി ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം വ്യക്തമാക്കുന്നുണ്ട്. ഗാസ സമാധാന കരാർ പ്രകാരം ഇസ്രായേൽ സൈന്യം പിൻവാങ്ങേണ്ടതായി രേഖപ്പെടുത്തിയ മഞ്ഞ രേഖയ്ക്ക് പുറത്ത് ഏകദേശം 40 സജീവ സൈനിക താവളങ്ങൾ ആ രാജ്യത്തിന്റെ സൈന്യത്തിനുണ്ട്. അൽ ജസീറയുടെ വസ്തുതാ പരിശോധനാ ഏജൻസിയായ സനദ് നടത്തിയ വിശകലനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. ഈ താവളങ്ങൾ നവീകരിക്കുന്നതിന്റെ സൂചനകളും ചിത്രങ്ങളിലുമുണ്ട്. കരാർ പ്രകാരം സൈന്യം പിൻവാങ്ങിയിട്ടും ഗാസയുടെ 58% പ്രദേശത്തും തങ്ങളുടെ സൈനിക അധിനിവേശം നിലനിർത്താൻ ഇസ്രായേലിനെ ഇത് സഹായിക്കുന്നുണ്ട്. തെക്കൻ ഗാസയിലാണ് ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾ കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എങ്കിലും എല്ലാ ഗവർണറേറ്റുകളിലും കുറഞ്ഞത് ഒരു സൈനിക താവളമെങ്കിലുമുണ്ട്. യുദ്ധസമയത്ത് സ്ഥാപിച്ച താവളങ്ങൾക്കൊപ്പം പുതിയ നിർമ്മാണങ്ങളും നടത്തിയിട്ടുണ്ട്. വെടിനിർത്തൽ നിലവിൽ വന്ന് മഞ്ഞരേഖയ്ക്ക് സമീപം ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ 100ഓളം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഒക്ടോബർ 18-ന് ഗാസ സിറ്റിയിലെ സെയ്തൂൺ അയൽപ്പക്കത്ത് അബൂ ഷാബാൻ കുടുംബത്തിലെ 11 അംഗങ്ങൾ ഇസ്രായേൽ വെടിവെപ്പിൽ കൊല്ലപ്പെട്ട സംഭവമാണ് ഇതിൽ പ്രധാനം. വീട് പരിശോധിക്കാനായി മടങ്ങാൻ ശ്രമിച്ച കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തത്. മഞ്ഞരേഖ കടന്നുവന്ന സംശയാസ്പദമായ വാഹനത്തിന് നേരെയാണ് വെടിവെച്ചതെന്ന് ഇസ്രായേൽ സൈന്യം വിശദീകരണം നൽകി. എന്നാൽ ഈ രേഖയ്ക്ക് ഭൗതികമായ അടയാളങ്ങളില്ലാത്തതിനാൽ സാധാരണക്കാർക്ക് ഇത് എവിടെയാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഈ അതിർത്തി രേഖ അടയാളപ്പെടുത്താൻ കാഴ്ച അടയാളങ്ങൾ സ്ഥാപിക്കുമെന്നും പിന്നീട് പ്രഖ്യാപിച്ചു. മഞ്ഞരേഖയ്ക്ക് അപ്പുറത്തുള്ള പ്രദേശങ്ങൾ സൈനിക നിയന്ത്രണത്തിൽ തുടരുന്നതിനാൽ Beit Lahia, Beit Hanoun, Shujaiya, Tuffah, Zeitoun തുടങ്ങിയ പ്രദേശങ്ങളിലെയും ഖാൻ യൂനിസിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലെയും റഫ സിറ്റിയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും താമസക്കാർക്ക് ഇപ്പോഴും സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് പ്രഖ്യാപിച്ച പാലസ്തീൻ പങ്കാളിത്തമില്ലാതെ തയ്യാറാക്കിയത് 20 പോയിന്റ് പദ്ധതി അനുസരിച്ച് ഇസ്രായേലിന്റെ സൈനിക പിന്മാറ്റം 3 ഘട്ടങ്ങളിലായാണ് നടപ്പാക്കേണ്ടത്. പ്രാരംഭഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം മഞ്ഞരേഖയിലേക്ക് പിൻവാങ്ങണമെന്നും ഇതിനു പകരമായി ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുകയും മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൈമാറുകയും ചെയ്യണമെന്നാണ് കരാർ നിർദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ സുരക്ഷാ മേൽനോട്ടത്തിനായി ഒരു അന്താരാഷ്ട്ര സ്ഥിരതാ സേനയെ വിന്യസിക്കും. ഇസ്രായേൽ സൈന്യം ചുവപ്പ് രേഖയിലേക്ക് പിൻവാങ്ങി ഗാസയിലെ നേരിട്ടുള്ള സാന്നിധ്യം കുറയ്ക്കും. അവസാന ഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം ഒരു നിശ്ചിത സുരക്ഷാ ബഫർ സോണിലേക്ക് പിൻവാങ്ങും. ഈ സമയം അന്താരാഷ്ട്ര ഭരണസമിതി ഭരണത്തിന് മേൽനോട്ടം വഹിക്കും. ഈ 3 ഘട്ടങ്ങൾ പൂർത്തിയാക്കിയാലും പലസ്തീനികൾക്ക് യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ചെറിയ പ്രദേശത്ത് മാത്രമേ അവകാശമുണ്ടാകൂ. ഇത് ഗാസയുടെ നിയന്ത്രണത്തിലുള്ള ഇസ്രായേലിന്റെ രീതി തുടരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പദ്ധതി നടപ്പാക്കേണ്ട സമയപരിധി, പലസ്തീൻ പ്രദേശത്തിന്റെ കൃത്യമായ അതിരുകൾ, ISFന്റെ പങ്ക് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കൂടാതെ കഴിഞ്ഞ 18 വർഷമായി തുടരുന്ന വ്യോമ കടൽ ഉപരോധം തുടരുമോ എന്നതിനെക്കുറിച്ചും പദ്ധതി മൗനം പാലിക്കുകയാണ്.
ഗാസയിൽ വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും ഇസ്രായേൽ സൈന്യം തന്ത്രപരമായ പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ച് തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം നൽകുന്ന സൂചന. മഞ്ഞരേഖയ്ക്ക് പുറത്തുള്ള 40 സൈനിക താവളങ്ങളുടെ സാന്നിധ്യവും ഗാസയുടെ പകുതിയിലധികം പ്രദേശത്തും ഇസ്രായേൽ നിയന്ത്രണം നിലനിർത്തുന്നതും പലസ്തീനികൾക്ക് വീടുകളിലേക്ക് മടങ്ങാനുള്ള പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയാണ്. ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ അടുത്ത ഘട്ടങ്ങളായ ചുവപ്പ് രേഖയിലേക്കും സുരക്ഷാ ബഫർ സോണിലേക്കുമുള്ള പിൻവാങ്ങലുകൾ എപ്പോൾ എങ്ങനെ സംഭവിക്കുമെന്നതിനെക്കുറിച്ച് നിലവിലുള്ള അനിശ്ചിതത്വം മേഖലയിലെ സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ്. അദൃശ്യമായ അതിർത്തി രേഖകൾ സാധാരണക്കാർക്ക് ഭീഷണിയാവുകയും നിരന്തരമായ വെടിനിർത്തൽ ലംഘനങ്ങൾ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഗാസയുടെ ഭാവി ഇപ്പോഴും പ്രതീക്ഷയ്ക്കും ആശങ്കയ്ക്കും ഇടയിലാണ്. ഒരു സുസ്ഥിരമായ സമാധാനത്തിലേക്കുള്ള വഴിക്ക് ഈ കരാറുകളിലെ അവ്യക്തതകൾ എത്രയും പെട്ടെന്ന് നീക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന വ്യക്തമായ അതിർത്തി നിർണയം അനിവാര്യമാണ്. News desk, Karma News.